നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഇന്നലെ ജനുവരി ഇരുപത്തി ഒൻപത് ലൂണാർ കലണ്ടർ അനുസരിച്ച് പുതിയൊരു വർഷത്തേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ലൂണാർ കലണ്ടർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാല് വരെയുള്ള ദിവസമാണ് ലൂണാർ കലണ്ടർ അനുസരിച്ചുള്ള ഒരു വർഷം. ഈ ഒരു വർഷം നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓടിച്ചൊന്ന് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഇന്നത്തെ ദിവസം ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യുക. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുബേര പൂജയിൽ പങ്കെടുക്കുവാനുള്ള താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ, ദൂരെയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ തലേ ദിവസം എത്തിക്കോളൂ. ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അല്ല, അടുത്തുനിന്ന് വരുന്നതാണെങ്കിൽ ഒരു പത്ത് മണിക്ക് മുമ്പേ സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ എത്തിച്ചേരുക. സൂര്യദേവ മഠം കുബേരാശ്രമം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ ആയൂരാണ്. അതായത് കൊട്ടാരക്കരയിൽ നിന്ന് കോട്ടയം ട്രിവാൻഡ്രം റൂട്ടിലാണ്. കോട്ടയം നിന്ന് കൊട്ടാരക്കര കഴിഞ്ഞിട്ട് അടുത്ത ആയൂരാണ് വരുന്നത്. ആയൂർ ജഡായുപ്പാറയ്ക്ക് ഇടയ്ക്കാണ് നമ്മുടെ ഈ ഒരു സ്ഥലം വരുന്നത്. മഞ്ഞപ്പാറ എന്ന് പറയും. ആയൂർ ടൗണിൽ ഇറങ്ങിയിട്ടൊരു ഓട്ടോ പിടിച്ചിട്ട് സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഓട്ടോറിക്ഷക്കാരും ഇവിടെ കൊണ്ടെത്തിച്ചു തരും. വലിയ റേറ്റൊന്നും വരില്ല. നൂറ്റി ഇരുപത് രൂപ മറ്റേ ഓട്ടോ ഫെയർ ഉള്ളൂ അവിടെ നിന്ന് വരെ. ഒരു മൂന്ന് കിലോമീറ്റർ മാക്സിമം, മൂന്ന് മൂന്നര കിലോമീറ്ററിനകത്തുണ്ട്. അപ്പോൾ ഈ വരുന്ന ശനിയാഴ്ച കുബേര പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരെല്ലാം പങ്കെടുക്കുക. വരുമ്പോൾ ഒരു തേങ്ങ നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് കൊണ്ടുവരണം. ഒരു തേങ്ങ വീടിന് മൂന്ന് വലതൊഴിഞ്ഞ് കൊണ്ടുവരിക. ഒരു നൂറ്റിയെട്ട് കോയിൻ കൊണ്ടുവരിക. നൂറ്റിയെട്ട് എണ്ണമാണ് കൊണ്ടുവരേണ്ടത്. നൂറ്റിയെട്ട് എണ്ണം, അത് ഒരു രൂപയുടെയോ രണ്ട് രൂപയുടെയോ അഞ്ച് രൂപയുടെയോ പത്ത് രൂപ എങ്ങനെ പോലെ ആയിക്കോട്ടെ, നൂറ്റിയെട്ട് എണ്ണം വേണം. നമുക്ക് കുബേര പൂജ ചെയ്യുമ്പോൾ ആ കോയിൻ ഇട്ടിട്ടാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. ധനം നമ്മൾ ഭഗവാന് കൊടുക്കുന്നുണ്ട്. നമുക്ക് ധനധാന്യ സമ്പൽ സമൃദ്ധി ഉണ്ടാവും. ഇതാണ് വരുന്നത്. അത് നിങ്ങൾ സ്വന്തമായിട്ടാണ് നിങ്ങൾ ആ പൂജ ചെയ്യേണ്ടത്. ആ പൂജ ചെയ്യുമ്പോൾ ആ കോയിൻ, ആ പൂജ ചെയ്യുന്ന കോയിൻ ഒരു നിങ്ങൾക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഒരു നിധിയായിട്ട് നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കേണ്ട ഒരിതാണ്. ഒരു ചുമന്ന കവറിൽ പൊതിഞ്ഞതിന് ശേഷം ഈ കോയിൻ നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കാം. അത് അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നിങ്ങളെല്ലാവരും കുബേര പൂജയിൽ മാക്സിമം ആൾക്കാർ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഏഴ് കുബേര പൂജയിലാണ് പങ്കെടുക്കുന്നത്. ഏഴ് മാസം കൊണ്ടോ ഏഴ് ആഴ്ച കൊണ്ടോ നമുക്കത് പങ്കെടുക്കാം. എന്ത് കാര്യമാണോ നമ്മളത് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നത്, ഒരു അഞ്ച് കുബേര പൂജ കഴിയുമ്പോൾ ആ കാര്യം സാധിച്ചിരിക്കും. കഴിയുന്നതും മുടങ്ങാതെ കുബേര പൂജ ചെയ്യുവാൻ കാരണം ശ്രമിക്കുക. കാരണം ഇത് പല അനുഭവസ്ഥരുടെയും കാര്യമാണ്. പല കുബേര പൂജയ്ക്ക് അത്രയും പ്രശസ്തമായിട്ടുള്ള തെക്കേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ കുബേര ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. അവിടെ കുബേര പൂജ, അതായത് കുബേര പൂജ ചെയ്യാൻ പറ്റത്തിട്ടുള്ളൊരു അപൂർവമായിട്ടുള്ള ക്ഷേത്രമാണത്. വേറെ ഒരിടത്തും കുബേര പൂജ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. പറ്റുമെങ്കിൽ വന്ന് കുബേര പൂജയിൽ അറ്റൻഡ് ചെയ്തോളൂ. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം പതിനെട്ടാം തീയതി വെള്ളിയാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യ ഉദയം രാവിലെ ആറ് നാൽപ്പത്തി ആറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തിനാലിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പതിനൊന്ന് ഏഴിനും പന്ത്രണ്ട് മുപ്പത്തിനാലിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പതിനൊന്നിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പത്തി ഏഴിനും പന്ത്രണ്ട് അൻപത്തെട്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം എട്ട് പതിമൂന്നിനും ഒൻപത് നാൽപ്പതിനും മധ്യയാണ്. യമകണ്ഠ സമയം മൂന്ന് ഇരുപത്തെട്ടിനും നാല് അൻപത്തഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. ചതയം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. മാത്രമല്ല ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു ദിവസമാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. എല്ലാ സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനും വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ത്തിനും വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനും പുതിയ പെണ്ണ് കാണൽ ചടങ്ങ് നടത്തുവാനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അതായത് വാഹനങ്ങൾ വാങ്ങുവാനും വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള അത്യുത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് വെള്ളിയാഴ്ചത്തെ ദിവസം വരുന്നത്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് അടുത്ത ദിവസത്തേക്കൂടെ ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഒന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം പത്തൊൻപതാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തി ആറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് നാൽപ്പതിനും പതിനൊന്ന് ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പത്തേഴിനും പന്ത്രണ്ട് അൻപത്തെട്ടിനും മധ്യയാണ്. ഗുളികനുദയം ആറ് നാൽപ്പത്തി ആറിനും എട്ട് പതിമൂന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം രണ്ട് ഒന്നിനും മൂന്ന് അൻ ഇരുപത്തിയെട്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും വാസ്തുകർമ്മങ്ങൾക്കും അതേപോലെ തന്നെ വിവാഹത്തിനൊക്കെ കൊള്ളാം. വാഹനങ്ങൾ വാങ്ങുക, വിൽക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുന്നത് അത്യുത്തമമായിരിക്കും. മാത്രമല്ല ചില ദിവസങ്ങളിൽ തലമുടി, നഖം എന്നിവ മുറിക്കാൻ പാടില്ലെന്നുണ്ട്. അപ്പോൾ ശനിയാഴ്ചത്തെ ദിവസം അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ കൃഷിപ്പണിക്കും ഗൃഹനിർമ്മാ നിർമ്മാണത്തിനും വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം, ശനിയാഴ്ചത്തെ. അന്ന് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും മൂന്ന് ദോഷങ്ങളാണ് അന്ന് ആരെങ്കിലും മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിലുണ്ടാവുന്നത്. അപ്പം വളരെ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ശനി ദോഷ പരിഹാരത്തിന് പറ്റിയിട്ടുള്ള ഒരു ദിവസം നമുക്ക് ഈ വെള്ളിയാഴ്ച വൈകുന്നേരം എള്ള് എടുത്ത് തലേണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. ആ എള്ള് നമുക്കൊരു കറുത്ത തുണിയിലോ ഒരു വെള്ള തുണിയിലോ കുറച്ച് എള്ളെടുത്ത് കെട്ടി വെച്ചതിന് ശേഷം പില്ലോയുടെ അടിയിൽ വെച്ചിട്ട് കിടന്ന് ഉറങ്ങാം. ശനിയാഴ്ച രാവിലെ ഒരു കലത്തിൽ കുറച്ച് ചോറുണ്ടാക്കുക. ആ ചോറുണ്ടാക്കിയതിന് ശേഷം അതിനകത്ത് ആ ചോറ് വറ്റിച്ചെടുത്തതിന് ശേഷം തലേ ദിവസം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള എള്ള് തല മുതൽ പാദം വരെ ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം ഉഴിഞ്ഞതിന് ശേഷം ആ അതിൽ ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ എള്ളും അതിൻ്റെ കൂടെ തന്നെ മൂന്ന് നാലോ തുള്ളി എള്ളെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം അത് കാക്കയ്ക്ക് കൊടുക്കുക. കാക്കയ്ക്ക് കൊടുക്കുന്ന സമയത്ത് ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. ആ കാക്കയ്ക്ക് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഗുണം നമുക്ക് തരും, ശനി ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. അപ്പം അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കാം. ഈ ശനിയാഴ്ച എല്ലാവരും കുബേര പൂജയിൽ പങ്കെടുക്കുവാൻ ശ്രമിക്കുക. കാരണം വിശേഷാൽ കുബേര പൂജകൾ നടക്കും. ഫെബ്രുവരി ഒന്നാം തീയതിയുള്ള ശനിയാഴ്ച അതിവിശേഷാൽ കുബേര പൂജയൊക്കെ നടക്കുന്ന ദിവസമാണ്. എല്ലാ ശനിയാഴ്ചകളിലും കുബേര പൂജ നടക്കുന്നുണ്ട്. നമുക്ക് ഏഴ് ശനിയാഴ്ച കുബേര പൂജയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അത് നടക്കുവാൻ പറ്റിയിട്ടുള്ളതാണ്. മാത്രമല്ല നമുക്ക് രണ്ടാമത്തെ ശനിയാഴ്ച നടക്കുന്ന കുബേര പൂജയും അത്യുത്തമമായിട്ടുള്ള കുബേര പൂജയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ കുബേര പൂജയിൽ എല്ലാവരും പങ്കെടുക്കുക. കുബേര പൂജയിൽ പങ്കെടുക്കാൻ വരുന്നവർ ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഒരു തേങ്ങ നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് കൊണ്ടുപോകാൻ വരിക. ഒരു തേങ്ങ വീടിന് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് കൊണ്ടുവരിക. നൂറ്റിയെട്ട് നാണയങ്ങൾ കൊണ്ടുവരിക. നൂറ്റിയെട്ട് എണ്ണം വേണം. നൂറ്റിയെട്ട് നാണയങ്ങൾ കൊണ്ടുവരിക. ആ നാണയങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. ഏത് നാണയമായാലും ഒരു രൂപയുടെയോ രണ്ട് രൂപയുടെയോ ഏത് നാണയങ്ങളായിരുന്നാലും നൂറ്റിയെട്ട് എണ്ണം ഉണ്ടാവണം. അത് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാം. അത് നിങ്ങളുടെ വീട്ടിലൊരു നിധി പോലെ സൂക്ഷിക്കേണ്ടതാണ്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് നമ്മളൊന്ന് കൊണ്ടുവരേണ്ടത്. മാത്രമല്ല നമുക്ക് കറക്റ്റ് ഒരു പത്തര മണിയാകുമ്പോഴെങ്കിലും ഇവിടെ എത്തേണ്ടതായിട്ടുണ്ട്. ആ അവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ആ അതിൻ്റേതായ ഗുണമാണ്. പിന്നെ ആദ്യമായിട്ടാണ് കുബേര പൂജയിൽ പങ്കെടുക്കണമെങ്കിൽ നമുക്ക് ഒരു ഒരു കിലോ നെയ്യാണ് കുബേര ഭഗവാന്റെ ഏറ്റവും ഇഷ്ട നിവേദ്യം എന്ന് പറഞ്ഞ നെയ്യാണ്. നെയ് വിളക്കാണ് അദ്ദേഹത്തിന് കത്തിക്കുന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾ ഒരു കിലോ നെയ്യ് സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ കുബേര പൂജയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അത്രയും നല്ല രീതിയിലുള്ള അത്രയും നല്ല റിസൾട്ട് കിട്ടുന്ന കുബേര പൂജയാണ്. അപ്പോൾ വരുന്ന ശനിയാഴ്ച, അതായത് ഒന്നാം തീയതി ശനിയാഴ്ച എല്ലാവരും എത്തുക, ആ കുബേര പൂജയിൽ പങ്കെടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. പിന്നെ യു എ ഇയിൽ മാർച്ച് കഴിയുമ്പോൾ, മാർച്ച് ഏപ്രിൽ മാസം ആദ്യത്തോടു കൂടി വീണ്ടും ഞാൻ യു എ ഇയിലോട്ട് വരുന്നുണ്ട്. അവിടെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോഴേ ബുക്ക് ചെയ്തോളൂ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പത്തിരുപത് വീട് ഞാൻ ചെയ്തിട്ടുണ്ട്, ഫ്ലാറ്റൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പം ഇനിയും കുറച്ച് ആൾക്കാർ ഇപ്പം ബാലൻസ് ഉള്ള ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ യു എ ഇയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാ പേരും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യും. പിന്നെ ഇതിൽ ബോട്ടിൽ നമ്പറുണ്ട്, ബോട്ടിൽ വിളിച്ചാൽ കിട്ടും. നമുക്ക് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ഞാൻ അവിടെ വരുമ്പോൾ ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ ഞാനവിടെ വരാറുണ്ട്. വരുമ്പോൾ നമുക്കത് നോക്കിയൊന്ന് കറക്റ്റ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.